പാറക്വാറിയിൽ പ്രദേശവാസികൾക്ക് ജോലി നൽകാത്തതിനെതിരെ എസ് ഡി ടി യു പ്രതിഷേധം. സമരത്തിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടായി. ഓയൂർ മിയാന ഖാദി ജംഗ്ഷനിലെ പാറക്വാറിക്ക് മുന്നിലാണ് സംഭവം.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എസ് ഡി ടി യു സിന്ദാബാദ്, എസ് ഡി ടി യു സിന്ദാബാദ്.
പുതുതായി ആരംഭിച്ച ക്വാറിയിൽ പ്രദേശവാസികൾക്ക് കൂടി ജോലി നൽകണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിരണ്ട് പേർ രേഖാമൂലം കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാതെ മറ്റ് സ്ഥലങ്ങളിലുള്ളവർക്ക് മാനേജ്മെന്റ് ജോലി നൽകുകയായിരുന്നു. ഇതിനെതിരെയാണ് ക്വാറിക്ക് മുന്നിൽ എസ് ഡി ടി യുവിന്റെ ആഭിമുഖ്യത്തിൽ പന്തൽ കെട്ടി പ്രതിഷേധ സമരം ആരംഭിച്ചത്. ഇതിനിടെ പൂയപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ നീക്കി ലോറികൾ കടത്തിവിടാൻ ശ്രമം നടത്തി. ഇത് സമരക്കാരും പോലീസും തമ്മിൽ വാക്കേറ്റത്തിനും ഉന്തിനും തള്ളിനുമിടയാക്കി.
ആ, ഒന്ന് നല്ലോണം കാണിക്കണം. ഈ പേരൊക്കെ കാണിച്ചോളണം. ആ, കുഴപ്പമില്ല. അത് ഈ ഇതൊക്കെ ബാക്കിയുള്ള ചുവന്ന കൊടിയാണെങ്കിൽ കാണിക്കത്തില്ലല്ലേ? ചുവന്ന കൊടിയാണെങ്കിൽ നീ കാണിക്കത്തില്ലല്ലേ? ആ ആ കൊടി എടുക്കാൻ നിനക്ക് മുട്ടടിക്കുമോ? നിന്റെയൊക്കെ മുട്ടടിക്കുമല്ലേ ചുവന്ന കൊടി എടുക്കാൻ? എന്താ, ചുവന്ന കൊടി എടുക്കാൻ മുട്ടടിക്കുമല്ലേ? കേറ്റി ഇറക്ക് സാറേ, കേറ്റി ഇറക്ക് സാറേ, കേറ്റി ഇറക്കടാ, കേറ്റി ഇറക്ക്. നീയൊക്കെ നീയൊക്കെ കേറ്റി ഇറക്ക്, വണ്ടി കേറ്റി ഇറക്കടാ, നീയൊക്കെ വണ്ടി കേറ്റി ഇറക്ക്. ചുവന്ന കൊടിയാണെങ്കിൽ നിന്റെയൊക്കെ മുട്ടടിക്കുമല്ലടാ.
ഇതിനിടെ പ്രവർത്തകരെ ബലം പ്രയോഗിച്ചു മാറ്റി ലോറി കടത്തിവിടാൻ ശ്രമിച്ചതോടെ പ്രവർത്തകർ ലോറിക്കടിയിൽ കയറിയിരുന്നുവരെ പ്രതിഷേധിച്ചു.
മാന്യത സാർ കാണിച്ചേ. ഈ അവന്റെ അവന്റെ മുഖത്തടിച്ച സാർ മാന്യത കാണിച്ചേ. അടിച്ച അടിച്ച പാടുണ്ട്, അടിച്ച പാടുണ്ട് സാർ. അങ്ങനെയൊന്നും പോകില്ല, അങ്ങനെയൊന്നും പോകില്ല സാറേ, അങ്ങനെയൊന്നും പോകില്ല.
ഏറെ നേരം പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥ തുടർന്നു. ഒടുവിൽ ഡിവൈഎസ്പി എത്തി പ്രശ്നത്തിൽ ഇടപെടുകയും മാനേജ്മെന്റ് പ്രതിനിധികളും യൂണിയൻ പ്രതിനിധികളും പോലീസിന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്താമെന്ന ധാരണയിൽ പ്രശ്നം അവസാനിപ്പിക്കുകയായിരുന്നു.
ഈ വാർഡിലുള്ള ഇരുപത്തിരണ്ട് ആളുകൾ ഉൾപ്പെടുന്നതാണ് ഈ സമരസമിതി.
പേരാണ്.
അത് ഇരുപത്തിരണ്ട് പേർ ഇരുപത്തിരണ്ട് പേർ ഈ വാർഡിൽ തൊഴിൽ പാറ കയറ്റാൻ പറ്റുന്നവരുണ്ട്.
ആ, അവര്
പക്ഷെ അവർക്കൂടെ തൊഴിൽ തരണം. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നത് ചോദിച്ചാൽ അത്
അവന് അങ്ങനെ അങ്ങനെ ആർക്കും തൊഴിൽ കൊടുക്കാൻ പറ്റത്തില്ല. കൊടുക്കുന്നതിന് ഞാൻ പറഞ്ഞ ചുമട്ട് തൊഴിലാളികളായിട്ട് അംഗീകരിക്കപ്പെട്ട ആൾക്കാരില്ലേ?
അത് ആരംഗീകരിക്കണം?
ആ,
മാനേജ്മെന്റ് അംഗീകരിക്കണം. പുതിയ സ്ഥാപനമാണത്. അതേസമയത്ത് നേരത്തെ ഉള്ളൊരു സ്ഥാപനമാണെങ്കിൽ സ്ഥാപനം
അല്ല അല്ല, നിലവിൽ നിലവിൽ ഇവിടെ തൊഴിലാളികളുണ്ട് ഇവിടെ കേരളത്തിൽ.
ഇല്ല. ഇവിടെ ഈ എട്ട് തൊഴിലാളികൾ അത് ജംഗ്ഷനിൽ വരുന്ന കയറ്റിറക്ക് തൊഴിലാളികൾ സാർ. ഇത് മാനേജ്മെന്റ് ആണ്. ഇതൊരു മാ- മുതലാളിയുടെ കീഴിൽ വരുന്ന തൊഴിലാണ്.
ഞാൻ പറഞ്ഞേ, ഈ മാനേജ്മെന്റുമായിട്ട് ധാരണ വേണ്ടത് നിങ്ങളല്ലേ വേണ്ടത്?
ആണ്. അവർ ചർച്ചയ്ക്ക് വരട്ടെ, അവർ ചർച്ചയ്ക്ക് വരണമല്ലോ.
നിങ്ങൾ ഏതെങ്കിലും ഏ ഏ അല്ല, അപ്പൊ അവരുമായിട്ട് നിങ്ങളല്ലേ സംസാരിക്കുക? അതിന് നമ്മളെന്താ വേണ്ടേ?
ഞങ്ങൾ രാവിലെ സി ഐ വിളിപ്പിച്ചിരുന്നല്ലോ, അയാൾ ചർച്ച ചെയ്തില്ലല്ലോ.
ആ,
അപ്പൊ അയാൾ ചർച്ചയ്ക്ക് വരട്ടെ. ഇന്നലെ സാർ ഇവിടെ വന്നില്ലല്ലോ. നൂറ്റി മുപ്പത്തിരണ്ടോളം ആളുകൾ ഇവിടെ ജോലി ചെയ്തു. മൂന്ന് പഞ്ചായത്തിലുള്ള ആളുകൾ.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാന്നാ പറഞ്ഞേ.
നീ ഓ ഇരുപത് ഇവിടെ ആളെ ജോലി ചെയ്യാൻ സാറ് സൗകര്യം ചെയ്ത് കൊടുക്കുമോ?
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ആ
ഇത്ര ഈ വാർഡിലുള്ള ആളെ ജോലി ചെയ്യാൻ സാറ് സൗകര്യം ചെയ്ത് കൊടുക്കുമോ?
ആ അവര് കാർഡ് കാർഡ് ഉണ്ടെങ്കിൽ ചെയ്യാം.
അപ്പൊ സമരം തീരും. കാർഡ് ഉണ്ടെങ്കിൽ എന്ന് പറയാൻ വാദം പറയരുത്.
ഇല്ല, പറ്റത്തില്ല, ഇല്ല, പറ്റത്തില്ല.
ബാക്കിയുള്ള ആളുകൾ കാർഡ് നമുക്ക് കാണണം.
ഏ ഏതൊക്കെ അവരൊക്കെ?
അല്ല, അവർക്കും കാർഡ് കാണണം.
തുടർന്നാണ് ലോഡ് കയറ്റിയ ലോറി കടത്തിവിട്ടത്. പ്രതിഷേധത്തിന് എസ് ഡി ടി യു കൊല്ലം ജില്ലാ പ്രസിഡന്റ് സുലൈമാൻ റോഡുവിള, സംസ്ഥാന സമിതി അംഗം ജലീൽ കടയ്ക്കൽ, ജില്ലാ സെക്രട്ടറി യൂസഫ് കൊല്ലായിൽ, ഏരിയ പ്രസിഡന്റ് സജീർ കടയ്ക്കൽ, സെക്രട്ടറി ഇർഷാദ് കൊണ്ടോടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kottiyam.